2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്, യുഡിഎഫിന് വേണ്ടി മത്സരിക്കുന്നത് മുരളീധരനാണ്. വട്ടിയൂർക്കാവ് മത്സരിക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ മുരളീധരൻ ആരംഭിക്കുമ്പോൾ അവിടെ നിലവിലെ എംഎൽഎ ആയ വി.കെ. പ്രശാന്താണ് എതിരാളി. വി.കെ. പ്രശാന്ത് വട്ടിയൂർക്കാവ് രണ്ട് തവണയാണ് ജയിച്ചത്. രണ്ട് തവണ വി.കെ. പ്രശാന്ത് ജയിക്കുമ്പോഴും രണ്ടാം സ്ഥാനത്തെത്തിയത് ബിജെപിയാണ് എന്നത് ശ്രദ്ധേയം. ഇക്കുറി യുഡിഎഫിന് കനത്ത വേരോട്ടമുള്ള, നല്ല വേരോട്ടമുള്ള വട്ടിയൂർക്കാവ് പിടിക്കാൻ വീണ്ടും കെ മുരളീധരനെ നിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം വി.കെ. പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വി.കെ. പ്രശാന്ത് വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്നും വട്ടിയൂർക്കാവ് എൽഡിഎഫിന്റെ ഉറച്ച സീറ്റാണെന്നുമുള്ള പ്രചരണങ്ങൾ കൊഴുക്കുകയാണ്. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാൽ വി.കെ. പ്രശാന്ത് വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രചരണം തുടങ്ങും എന്നതിന്റെ ആദ്യ സൂചനയാണ് ഇത്. എന്തായാലും ശക്തമായ പ്രചരണമാണ് വി.കെ. പ്രശാന്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത്. പ്രചരണം വളരെ പെട്ടെന്ന് നേരത്തെ തന്നെ, ഇനി മാസങ്ങളുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്, പക്ഷേ പ്രചരണം നേരത്തെ തന്നെ പ്രശാന്ത് തുടങ്ങിക്കഴിഞ്ഞു. മേയർ എന്ന നിലയിൽ പ്രശാന്ത് അറിയപ്പെട്ടിരുന്നത് മേയർ ബ്രോ എന്നായിരുന്നു. പ്രശാന്തിന് ശക്തമായ സ്വാധീനമുണ്ട് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവ് എന്ന യുഡിഎഫ് മണ്ഡലം നിഷ്പ്രയാസം കൈക്കുള്ളിലാക്കാൻ പ്രശാന്തിന് കഴിഞ്ഞു. വട്ടിയൂർക്കാവ് പൊതുവെ നായർ മെജോറിറ്റിയുള്ള മണ്ഡലമാണ്. അവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ട വി.കെ. പ്രശാന്ത് ജയിച്ചു കയറിയത് അദ്ദേഹത്തിന്റെ മാത്രം കഴിവുകൊണ്ടാണ്. വി.കെ. പ്രശാന്ത് ശക്തമായ രീതിയിൽ ജനകീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. വട്ടിയൂർക്കാവിലെ മുക്കും മൂലയും വി.കെ. പ്രശാന്തിന് ഇപ്പോൾ സുപരിചിതം. വട്ടിയൂർക്കാവ് വി.കെ. പ്രശാന്തിന് കൈവെള്ളയിലെന്ന പോലെ സുപരിചിതം. അതേസമയം മുൻ വട്ടിയൂർക്കാവ് എംഎൽഎ മുരളീധരനാണ് വി.കെ. പ്രശാന്തിന്റെ എതിരാളി. അതുകൊണ്ട് തന്നെ പോരാട്ടം കടുക്കും എന്നുള്ളത് ഉറപ്പാണ്. മുമ്പ് വി.കെ. പ്രശാന്തിനെതിരെ കോൺഗ്രസ് നിർത്തിയത് ദുർബല സ്ഥാനാർത്ഥികളായിരുന്നു. മോഹൻകുമാറിനെയും വീണ എസ് നായരെയും ഒക്കെയായിരുന്നു. പക്ഷേ ഇക്കുറി വി.കെ. പ്രശാന്തിന് അറിയാം, നേരത്തെ പ്രചരണം ആരംഭിച്ചില്ലെങ്കിൽ കരുത്തനായ മുരളീധരൻ തന്നെ വീഴ്ത്തുമെന്ന്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് വി.കെ. പ്രശാന്ത്.
VK Prashant Vattiyoorkavu മണ്ഡലത്തിലെ ഓരോ ചലനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മരണമായാലും കല്യാണമായാലും അവിടെയുണ്ടാകും പ്രശാന്ത്. അതാണ് ഈ യുവ നേതാവിന്റെ കരുത്ത്. മാത്രമല്ല, പാർട്ടിക്ക് അതീതമായൊരു സൗഹൃദ വലയവും അദ്ദേഹത്തിനുണ്ട്. യുവാക്കളുടെ പിന്തുണ, വട്ടിയൂർക്കാവിലെ വികസനം ആഗ്രഹിക്കുന്ന യുവാക്കളുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. എപ്പോൾ വിളിച്ചാലും ലഭ്യമാകുന്ന ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം ശ്രദ്ധേയനുമാണ്. എന്തായാലും രണ്ട് കരുത്തരാണ് വട്ടിയൂർക്കാവിൽ ഇനി മത്സരിക്കാൻ പോകുന്നത്. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ UDF ആഗ്രഹിക്കുന്നില്ല വട്ടിയൂർക്കാവിൽ. അതുകൊണ്ട് തന്നെയാണ് മുരളീധരനെ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു മുഴം മുമ്പേ പ്രശാന്ത് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു.